ഇവർ കാരണം പണി കിട്ടാൻ പോകുന്നത് അനീഷിനും അനുമോൾക്കുമാണ്. കൂടുതൽ അറിയാൻ നിങ്ങൾ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാനിടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് അവിടെ കാര്യത്തിലേക്ക് കിടക്കാം. നമ്മുടെ അനീഷും ഷാനവാസുമുള്ള ഫ്രണ്ട്ഷിപ്പ് കാരണം ഇന്നലെ അനീഷിന് 4 വോട്ടാണ് കിട്ടിയത്. അത് വോട്ട് ചെയ്തവരെല്ലാം ഷാനവാസുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് എടുത്തു പറഞ്ഞാണ് അനീഷിന് വോട്ട് ചെയ്തത്. പല ആളുകളും പറയുന്നത് അനീഷ് ഇപ്പം ഗ്രൂപ്പിന്റെ ഭാഗമായി ഷാനവാസിന്റെ കൂടെയാണ് എന്ന് അവിടെയുള്ള മത്സരാർത്ഥികളെല്ലാം പറയും. പക്ഷെ ഒരു കാര്യം പറയും, ഈ അനീഷ് ഷാനവാസിനെ ചതിക്കൂ, ഷാനവാസ് അനീഷിനെ ചതിക്കുകയോ ചെയ്തിട്ടില്ല. ഷാനവാസ് പലപ്പോഴും പറയുന്നുണ്ട്, എനിക്ക് ഒരിക്കലും അനീഷിനെ ചതിക്കാൻ പറ്റില്ല, എൻ്റെ കൂടെ നടന്ന ആളാന്ന് ഷാനവാസ് പറയുന്നുണ്ട്. അനീഷും അതുപോലെ തന്നെയാണ്. ഇവരുടെ കോംബോ അകത്തുള്ള പല ആളുകൾക്കും നല്ല രസത്തിലല്ല, അവരുടെ കോംബോ അത്ര ഇഷ്ടപ്പെട്ടതില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് അവരുടെ കോംബോ അവിടെയുള്ള പല ഗ്രൂപ്പുകളിലേക്കുള്ളവർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. ഈ അനീഷ് വന്ന സമയത്ത് ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിച്ചാണ്. ഇപ്പം നമ്മുടെ ഷാനവാസ് ആയിട്ട് ഉള്ള ഗെയിം കളിക്കുന്നതുകൊണ്ട് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് അനീഷിൻ്റെ ആ ഇന്നലെ നോമിനേഷൻ വന്നതിന് ശേഷം അനീഷിന് ഷാനവാസിനോട് ഒരു ശകലം ഗ്യാപ്പ് ഇടാൻ തുടങ്ങി. അത് നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഷാനവാസ് അടുത്ത് നിന്നാലൊക്കെ അനീഷ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്ന രീതിയിലായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷെ അവരുടെ കോംബോ പുറത്ത് നല്ല ഹിറ്റാണ്, അതിലൊരു സംശയമില്ല. രണ്ടുപേരും നല്ല കോംബോ ആണ്. ഞാൻ തന്നെ ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്. പക്ഷെ ഈ ഒരു ജയിൽ നോമിനേഷൻ അല്ല, അല്ലാതെ ഒരു മറ്റേ നോമിനേഷൻ വന്ന സമയത്ത് 4 വോട്ട് കിട്ടിയോണ്ട് പുള്ളി ഒരു ചെറിയ ഗ്യാപ്പ് ഇട്ട് നിൽക്കാൻ ആണെന്ന് തോന്നുന്നു പുള്ളിയുടെ അനീഷിന്റെ ശ്രമം. വെച്ചാൽ പല ആളുകളും ഷാനവാസ് എന്ന ഫ്രണ്ട്ഷിപ്പിന്റെ എടുത്ത് പറഞ്ഞാണ് വോട്ട് ചെയ്തത്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇത് ഇവരുടെ ഫ്രണ്ട്ഷിപ്പിനെ ബാധിക്കുമോ ഇല്ലെന്ന് വരുന്ന ദിവസങ്ങളിൽ നമുക്കറിയാൻ പറ്റുള്ളൂ. പക്ഷെ ഒരു കാര്യം പറയും, ഇവര് രണ്ടുപേരും നല്ല ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ രണ്ടുപേരും ചതിക്കാത്ത രണ്ട് ഫ്രണ്ട്ഷിപ്പായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, ആദിലെ അനുമോളും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പാണ്. മറ്റേ ആര്യൻ്റെയും ജിസലിൻ്റെ സംഭവം വന്നപ്പം, പ്രശ്നം വന്നപ്പം കൂടെ നടന്ന പുതപ്പ് വരെ കൊണ്ട കൊടുത്ത് കൂടെ നടന്ന ആള് ആദില പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് അനുമോളെ തള്ളിപ്പറയും. അതുപോലെ തന്നെ ഷാനവാസിൻ്റെയും നെവിൻ്റെ ഇഷ്യൂ വന്നപ്പോൾ കുത്തിപ്പക്കി കൊണ്ടുവന്നത് ആദിലയാണ്. എന്നിട്ട് ഷാനവാസിനെ പിന്നിൽ നിന്ന് കുത്തുകയും ചെയ്ത ആദില ഇപ്പം അനുമോളുമായിട്ട് ഭയങ്കരമായിട്ട് അടുപ്പമാണ്. ഈ ഒരു സംഭവം അനുമോൾക്ക് പണി കിട്ടാനുള്ള സാധ്യതയുണ്ട്.
നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് അറിയത്തില്ല. കൂടെ നടന്നിട്ട് എങ്ങനെയെങ്കിലും ഒരു ആരെങ്കിലും ഒന്ന് എതിര് പറയുകയോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അതിലേക്ക് മനസ്സിലാവും, ഇവരുടെ കൂടെ വന്നാൽ നെഗറ്റീവ്, എന്നാൽ പിന്നെ മറുകണ്ഠം ചാടും, പെട്ടെന്ന് മറുകണ്ഠം ചാടും. ഇതാണ് ആദില. ആർക്ക് വേണേലും ആദിലോട് എന്തെങ്കിലും പറഞ്ഞാൽ ആദിലെ അത് വിശ്വസിക്കും. ഇതേ സ്വഭാവമുള്ള ആദിലെ അനുമോൾ കൂടെ കിടക്കും. അനുമോൾക്ക് തന്നെ പണി കിട്ടാൻ സാധ്യത. നൂറ എങ്ങനെയാണ്? നൂറ കുറച്ചും കൂടെ ചിന്തിക്കുന്ന ഒരാളാണ്. അപ്പം എൻ്റെ കൊച്ചുകൂടെ അവസാനിക്കുന്നത് ഇഷ്ടമെങ്കിൽ വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.